രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മദദേ മദീന രണ്ടായിരത്തി ഇരുപത്തിനാല് വേറിട്ട കാഴ്ചയായി. മണ്ണാറാട് മസ്ജിദിൽ ഹുദ എസ് എം കെ എസ് മദ്രസ മൗലൂദ് കമ്മിറ്റി സംഘടിപ്പിച്ച മദദേ മദീന രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രോഗ്രാം മണ്ണാറാട് മസ്ജിദുൽ ഹുദ പരിസരത്ത് വെച്ച് നടന്നു. സെപ്റ്റംബർ പത്തൊൻപതിന് വ്യാഴാഴ്ച സുബഹി നമസ്കാരത്തിന് ശേഷം പള്ളിയിൽ വെച്ച് നടന്ന മൗലൂദ് പാരായണത്തിനും പതാക ഉയർത്തലും സൈനുൽ ആബിദീൻ ഹുദവി നേതൃത്വം നൽകി. തുടർന്ന് മദ്രസ വിദ്യാർത്ഥികളും മദ്രസ അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരും പങ്കെടുത്ത നബിദിന ഘോഷയാത്ര നടന്നു. മണ്ണാറാടിന്റെ പരിസര പ്രദേശങ്ങളിലൂടെ ഘോഷയാത്ര കടന്നുപോയപ്പോൾ പല സ്ഥലങ്ങളിലും കുട്ടികൾക്ക് മധുര പലഹാരങ്ങളും പാനീയങ്ങളും മറ്റും നൽകി കുട്ടികളെ സ്വീകരിച്ചു. തുടർന്ന് ഘോഷയാത്ര പള്ളി പരിസരത്ത് അവസാനിച്ചു. വൈകിട്ട് കുട്ടികളുടെ ഇസ്ലാമിക കലാപരിപാടികൾ സ്റ്റേജിൽ അരങ്ങേറി.
അബൂബക്കറുമറും പിന്നാലെ ഇനിയും വരണം ഇതുപോലെ, കരഞ്ഞു കൊണ്ടവർ പതിവാലെ പിരിഞ്ഞു വരണമെന്നുള്ളാലേ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്.
മസ്ജിദുൽ ഹുദ പ്രസിഡന്റും മൗലൂദ് കമ്മിറ്റിയുടെ ചെയർമാനുമായ കോയസൻ ബാവ അധ്യക്ഷത വഹിച്ചു. സദർ ഷൗക്കത്ത് ഫൈസി ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി മുഹമ്മദ് ഷാഫി സ്വാഗതം പറഞ്ഞു. ഇരുപതിന് നടന്ന മജ്ലിസുന്നൂറിന്റെ ചടങ്ങിൽ വെച്ച് സമസ്ത പൊതുപരീക്ഷയിൽ ഏഴാം ക്ലാസ്സിൽ നിന്ന് ടോപ്പ് പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥിനികൾക്ക് ഒരു ഗ്രാം സ്വർണ്ണ കോയിൻ സൈനുൽ ആബിദീൻ ഹുദവി സമ്മാനിച്ചു. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ഹാജർ ലഭിച്ച കുട്ടിക്ക് കെ പി ഹനീഫ നൽകിയ സൈക്കിൾ ബീരാൻകുട്ടി ഹാജി സമ്മാനിച്ചു. മൗലൂദ് കമ്മിറ്റി കൺവീനർ ഹംസ മദീന നന്ദി പറഞ്ഞു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.